നമ്മൾ പറയുന്ന വസ്തുതകളുണ്ടോ? ഖുർആനിനെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്. ഈ അഭയാർത്ഥികൾ പല രാജ്യങ്ങളിലും കയറിപ്പോയി അവിടെയൊക്കെ ഖുർആൻ കയ്യിലെടുത്തിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ കാരണം അവരൊക്കെ ഖുർആൻ വാരി കീറി കൂട്ടിയിട്ട് കത്തിക്കുന്ന രൂപത്തിലേക്ക് മാറുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും മനുഷ്യരൊക്കെ തന്നെയാണ്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ മാത്രമേ അവർ അംഗീകരിക്കുള്ളൂ. മുസ്ലിങ്ങൾ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരായിട്ടുള്ളത്. ആ കൂമൻ അപകടകരം മാത്രമല്ല, കൗതുകവും ഒക്കെ തന്നെയാണ് ഈ പുസ്തകം, സംശയമൊന്നുമില്ല. ആ പുസ്തകത്തിന്റെ അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ പുസ്തകത്തിന്റെ കൗതുകവും മനസ്സിലാകുന്നത്. ഇത്രയും കാലത്ത് ഈ ഖുർആനിനെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ ഇവർക്ക് കഴിഞ്ഞല്ലോ എന്നത് വലിയൊരു അത്ഭുതമാണ് കേട്ടോ. നിൽക്കട്ടെ, നമുക്ക് സ്വീഡനിലെ ഒരു നേതാവിന്റെ ചിത്രം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, പബ്ലിക് പ്ലേസിൽ നിന്നിട്ടാണ് അദ്ദേഹം ഖുർആൻ പേജ് കത്തിക്കുന്നത്. ഖുർആനാണ് കത്തിക്കുന്നത്. എന്ത് പ്രശ്നം? ഒരു ബാലമംഗളത്തിലും ബാലരമയിലും ഒന്നുമല്ലെങ്കിൽ കുട്ടികൾക്ക് അതിനകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് കിട്ടുമെന്ന് വിചാരിക്കാം, കുറച്ച് മോറൽ കഥകളൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം. പക്ഷേ ഈ പുസ്തകത്തിനകത്ത് അതുമില്ല. ഖുർആനിന്റെ കോപ്പികൾ പരസ്യമായി കത്തിച്ച യുവാവിനെ സ്വീഡൻ ജയിലിൽ അടയ്ക്കുകയുണ്ടായി. കാരണം സ്വീഡൻ മാനവികതയിലൂന്നിയ ചിന്താഗതിക്കാരാണ്. ഒരു മതത്തിന്റെ വികാരമാണല്ലോ ആ ഗ്രന്ഥം. അപ്പോൾ അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കും. പക്ഷെ പിന്നീട് സ്വീഡൻ തന്നെ അതിന് അനുമതി നൽകുകയും ചെയ്തു. ഇവരുണ്ടാക്കുന്ന പ്രശ്നം കാരണമേ അങ്ങനെയാണല്ലോ, അറിയാത്ത സ്വീഡൻ ചൊറിഞ്ഞപ്പോൾ അറിഞ്ഞു എന്ന് പറയാറില്ലേ, അതുപോലെ ഇപ്പോ തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു ഡാനിഷ്, ഒരു സ്വീഡിഷ് വംശജനാണ് അദ്ദേഹം. ഡാനിഷ് സ്വീഡിഷ്, ആ ശരി. അദ്ദേഹത്തിന്റെ പേര് റാസ്മസ് പലൂദാൻ എന്നാണ്. അദ്ദേഹത്തെയാണ് തടവ് ശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. ഈ റാസ്മസ് പലൂദാനെ 4 മാസത്തെ തടവിനാണ് ആദ്യം വിധിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മാൽമോയിലെ ജില്ലാ കോടതിയാണ് അദ്ദേഹത്തിന് 4 മാസം തടവിന് ശിക്ഷിക്കുന്നത്, വിധിക്കുന്നത്. ഖുർആൻ കത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതിഷേധം മുസ്ലിങ്ങൾക്കെതിരായ വിമർശനമായി കണക്കാക്കാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞു. മുസ്ലിങ്ങളെ അപമാനിക്കുക മാത്രമായിരുന്നു ഈ ഖുർആൻ കത്തിക്കൽ കൊണ്ട് റാസ്മസ് പലൂദാൻ ലക്ഷ്യമിട്ടത് എന്ന് കോടതി വിശദീകരിച്ചു.
വിമർശനങ്ങൾ പരസ്യമായിട്ട് ചൂണ്ടിക്കാണിക്കണം, പക്ഷെ ഒരു വിഭാഗം മനുഷ്യരോട് കാണിക്കുന്ന അവഹേളന സമീപനം തെറ്റാണ് എന്നായിരുന്നു അന്നത്തെ കോടതി വിധി. കോടതി ചീഫ് കൗൺസിലർ നിക്ലാസ് സോഡർ ബെർഗിൻ അദ്ദേഹമാണ് ഈ വിധി വിശദീകരിച്ചത്. അങ്ങനെ സ്ട്രാം കുർസ് അദ്ദേഹം ജഡ്ജിയാണ്, പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് റാസ്മസ്. അപ്പൊ ഇദ്ദേഹം ഒരു പൊതു ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിരിക്കെ അദ്ദേഹത്തിന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ഡാനിഷ് രാഷ്ട്രീയ പാർട്ടിയുണ്ട് സ്ട്രാം കുർസ്. ആ പാർട്ടിയിലെ അംഗം കൂടിയായിരുന്നു ഇയാൾ. ഇദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു നേതാവാണ്, മുസ്ലിങ്ങളുടെ മതവികാരം ഇദ്ദേഹം കാരണം വ്രണപ്പെട്ടു, അതുകൊണ്ട് ഒരു മുസ്ലിങ്ങളെ അപമാനിക്കുന്ന ഒരു കേസ് രാജ്യത്ത് ഇതാദ്യമായിട്ടാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹത്തിനെതിരെ ശിക്ഷ വിധിച്ചത്. ഇതിനു മുമ്പും ഇറാസ്മസ് പലൂദാനെതിരെ ഇതേ കേസുകൾ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2022 സ്വീഡനിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ അറബികളെയും ആഫ്രിക്കക്കാരെയും ഒക്കെ റാസ്മസ് പലൂദാൻ അപമാനിച്ചിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ 2 കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്തു. ഈ കാലയളവിൽ തന്നെയാണ് ഖുർആൻ കത്തിക്കുകയും റാസ്മസ് പലൂദാൻ മുസ്ലിങ്ങളെ അപമാനിച്ചു എന്ന രൂപത്തിൽ ഒരു കേസ് കൂടി വരുന്നത്. ഇതിന്റെ പിന്നാലെ മാൽമോ, ലാൻസ്ക്രോണ, ലിങ്കോപിങ്, ഒറേബ്രോ എന്നൊക്കെയുള്ള സ്വീഡിഷ് നഗരങ്ങളിൽ കലാപം തുടങ്ങി മുസ്ലിങ്ങൾ. അവരുടെ കിതാബല്ലേ കത്തിച്ചത്. 2023 സ്വീഡനിലും ഡെൻമാർക്കിലും പലപ്പോഴായി പല രാഷ്ട്രീയ പ്രവർത്തകരും ഖുർആൻ കത്തിച്ച് പ്രതിഷേധങ്ങൾ നടത്തി. അതിനെ തുടർന്ന് ഖുർആൻ കത്തിച്ചിട്ടുള്ള പ്രതിഷേധം നിയമവിരുദ്ധമാക്കി. അങ്ങനെ 2023 ഡിസംബറിൽ ഒരു നിയമം തന്നെ ഡെൻമാർക്ക് സ്വീകരിച്ചു. സ്വീഡനിൽ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തിരുന്ന ഖുർആൻ കത്തിച്ചിട്ടുള്ള പ്രതിഷേധങ്ങളിൽ Jordan, Egypt, Saudi Arabia, Iraq, Palestine, ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങൾ അപലപിക്കുകയും പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് സാൽവാൻ മോമിക എന്ന യുവാവ് സ്റ്റോക്ക്ഹോമിലെ ഒരു മസ്ജിദിന് മുന്നിൽ പോലീസ് സംരക്ഷണത്തിൽ ഖുർആൻ കത്തിച്ചു. അതിനുശേഷം അറബ് രാജ്യങ്ങൾ സ്വീഡനെതിരെ രംഗത്ത് വന്നു. തിരൂർ ഡെപ്യൂട്ടി തഹസീൽദാരെ കാണാനില്ല എന്ന് പറഞ്ഞ് ആ സമയത്ത് ഒരു പരാതി വരികയാണ്. അപ്പോഴാണ് മറ്റൊരാള് ആ പോസ്റ്റിന്റെ താഴെ വന്നിട്ട് ഒരു കമന്റ് എഴുതുന്നത്, താനൂരിൽ കത്തിച്ച ഖുർആനിന്റെ കാര്യമാണോ നിങ്ങൾ പറയുന്നത്? നമ്മൾ സ്വീഡനിലും ഡെൻമാർക്കിലും സ്റ്റോക്ക്ഹോമിലും ഒക്കെ ഖുർആൻ കത്തിച്ച സൽവാൻ മോമികയെക്കുറിച്ചും റാസ്മസ് പലൂദാനെ കുറിച്ചും സംസാരിക്കുമ്പോൾ താനൂരിലെ ഖുർആൻ കത്തിച്ച മുസ്ലിം ലീഗ് നേതാക്കളെ നിങ്ങളാരും കണ്ടില്ലേ? നിങ്ങൾക്കാർക്കും അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാനും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ മുസ്ലിം ലീഗ് ഖുർആൻ കത്തിച്ചാലും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും MSFന്റെ ഓഫീസും മൊത്തവും കത്തിച്ചാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അത് ഞമ്മന്റെ ആളാണല്ലോ. അപ്പൊ ഞമ്മന്റെ ആൾക്കാർ പരസ്പരം എന്ത് ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം നമ്മുടെ ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിന്റെ അനുജൻ ഒരു ലഹരി കേസിൽ കുടുങ്ങിയിട്ടുണ്ടല്ലോ. ആ ലഹരി കേസിനെ സംബന്ധിക്കുന്ന ന്യൂനതകൾ രാഷ്ട്രീയക്കാർ മറച്ചു വെച്ചാൽ ഈ രാഷ്ട്രീയക്കാരുടെ കൊള്ളരുതായ്മകൾ നാളെ പടച്ചോൻ മറച്ചു വെക്കുമെന്നാണല്ലോ. അപ്പോ ഒരു മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്കാര് ഖുർആൻ മൊത്തവും അതും സുന്നികളുടെ ഓഫീസിലിട്ടിട്ട് കത്തിച്ചാൽ നമ്മൾ ആ ന്യൂനത മറച്ചു വെക്കാൻ നിർബന്ധിതരല്ലേ, അല്ലേ? ശരി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കത് പറയാനും ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. സൗദി അറേബ്യയിലെ ഓടയിൽ ഖുർആൻ പ്രത്യക്ഷപ്പെട്ടിട്ട് MBSനൊരു ചലനവും ഉണ്ടായില്ല. കാരണം എന്താ? MBSനറിയാം, ഓ അതിപ്പോൾ അത്രയ്ക്കത്രയ്ക്കുള്ള പുസ്തകമേ ഉള്ളൂ, അതിനിപ്പോൾ നമ്മൾ വലിയ രൂപത്തിൽ അട്ടഹാസം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ സർവ്വസാധാരണമാണ്. നാളെ അതിനപ്പുറമുള്ള സ്ഥലങ്ങളിലും അതൊക്കെ കാണും. നമ്മുടെ നാട്ടില് ഓണപ്പറമ്പ്, മലപ്പുറത്താണ് ഓണപ്പറമ്പ് മദ്രസയില് 50-ലധികം ഖുർആൻ കത്തിച്ച ഒരു വാർത്ത മുമ്പ് വന്നിരുന്നു ഓണപ്പറമ്പ് മദ്രസയിൽ. അപ്പോഴും ആരും ഒന്നും മിണ്ടിയില്ല. വയലുകളിൽ, ഓടകളിൽ, ആക്രിക്കടകളിൽ. കാരണം എന്താ? ഈ പുസ്തകം വമിപ്പിക്കുന്ന വിഷം അത്രമേൽ വലുതായതുകൊണ്ട്, അത്രമേൽ രൂക്ഷമായതുകൊണ്ട് ഒരു രാജ്യത്തെ മാത്രമല്ല ഭൂമിയിലെ മുഴുവൻ മനുഷ്യന്റെയും സമാധാനം വരിഞ്ഞു മുറുക്കാൻ, മുഴുവൻ മനുഷ്യന്റെയും സന്തോഷത്തിന് വിലങ്ങ് തടിയാകാൻ പറ്റുന്ന രൂപത്തിലുള്ള വചനങ്ങളാണ് ഈ ഗ്രന്ഥങ്ങളിലുള്ളത്.